മകനെ പഠിപ്പിച്ച് ഉന്നത നിലയിൽ എത്തിക്കണമെന്നായിരുന്നു ദുബായിലെ ആ ഡോക്ടർ എഞ്ചിനീയർ ദമ്പതികളുടെ ആഗ്രഹം. പക്ഷെ വീട്ടുകാരെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ടവൻ +2 കഴിഞ്ഞതോടെ പഠനം ഉപേക്ഷിച്ചു. ഇന്ന് 32 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വഴികാട്ടിയാണവൻ. 15,000 രൂപ ശമ്പളത്തിൽ നിന്ന് കോടികളുടെ ആസ്തിയുമായി ട്രാവൽ മേഖലയിൽ കയ്യൊപ്പ് ചാർത്തിയ യുവാവിന്റെ കഥ പറയാം. മെച്ചപ്പെട്ട സാമ്പത്തിക പശ്ചാത്തലം, അച്ഛൻ എഞ്ചിനീയർ, അമ്മ പ്രൊഫസർ. എന്നിട്ടും നന്നായി പഠിക്കുമായിരുന്ന മകൻ 12ാം ക്ലാസ്സിൽ പഠനമുപേക്ഷിച്ചു. കുട്ടിക്കാലത്ത് മാതാപിതാക്കൾക്കൊപ്പം ഒട്ടേറെ യാത്രകൾ നടത്തിയ ആൽബർട്ട് ഫെർണാണ്ടോയ്ക്ക് ട്രാവൽ മേഖലയിൽ ഒരു സംരംഭം, അതായിരുന്നു ആഗ്രഹം. പഠിച്ച് സമയം കളയാനില്ല, കോളേജിൽ പോയാൽ അക്കാദമിക് പരമായി ഒട്ടേറെ അറിവുകൾ സമ്പാദിക്കാം. പക്ഷേ ഗ്രൗണ്ടിലിറങ്ങി ഒന്നേയെന്നു പഠിച്ചു വന്നാലേ പ്രതിസന്ധികളെ പുഷ്പം പോലെ മറികടന്ന് നേട്ടങ്ങൾ കൊയ്യാനാവൂ എന്ന് അവൻ ചിന്തിച്ചു. എന്നിട്ടും ആ 17-കാരൻ പറഞ്ഞു വരുന്നതിന്റെ പൊരുൾ മാതാപിതാക്കൾക്ക് മനസ്സിലായില്ല. ഒടുവിൽ ആദ്യ 5 വർഷം കൊണ്ട് താൻ ചെയ്തു തീർക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി പ്രൊജക്ട് തയ്യാറാക്കി. അത് കണ്ട രക്ഷിതാക്കൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ പറഞ്ഞു, നിന്റെ തീരുമാനമാണ് ശരി.
കൊച്ചു തൊട്ട് ട്രാവൽ ചെയ്യുമായിരുന്നു. Because ജനിച്ചത് ഇവിടെ ആയതുകൊണ്ട് അമ്മയുടെ അച്ഛൻ്റെ കൂടെ ഒരു വയസ്സ് തൊട്ടേ നാട്ടിലേക്ക് പോവും, തിരിച്ചു വരും. I used always see that it's such a tedious task, so how can you automate it? അതിൻ്റെ ഒരു ഇത് കൊച്ചു തൊട്ടേ ഉണ്ടായിരുന്നു. So I used to always write some technical codes on creating distribution systems, inventory management. അതൊക്കെ കൊച്ചു തൊട്ടേ പഠിക്കുമായിരുന്നു, സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ you had small understanding about the business. That's where I thought, fine, ഇത് ചെയ്യണമെങ്കിൽ if you want to do what you want to do, you have to learn it first, then only you can innovate.
ഇന്ന് ഓൺലൈൻ ട്രാവൽ രംഗത്തെ അതികായനാണ് ആൽബർട്ട് ഫെർണാണ്ടോ. ഡെനാട്ടയിലെ കോൾ സെന്ററിൽ 900 ദിർഹംസിന് ജോലി തുടങ്ങിയ ആ നാഗർകോവിലുകാരൻ travelwings.com ഇന്ന് 32 രാജ്യങ്ങളിലെ യാത്രക്കാരുടെ വഴികാട്ടിയാണ്. കഠിനാധ്വാനത്തിന്റെയും മികച്ച സേവനത്തിന്റെയും ഫലമായി മിഡിൽ ഈസ്റ്റിലെയും UAE-യിലെയും ഏറ്റവും സ്വാധീനമുള്ള സിഇഒയ്ക്കുള്ള പുരസ്കാരം 2 തവണ കരസ്ഥമാക്കി.
ഞാൻ പണ്ട് എക്കണോമിയിൽ പോയി ഇങ്ങോട്ട് വന്നപ്പോൾ എപ്പോഴും ഫ്ലൈറ്റിനകത്ത് പോകുമ്പോൾ ലെഫ്റ്റിൽ ഒന്ന് തിരിഞ്ഞ് നോക്കും, ആ ബിസിനസ് ക്ലാസ് 2 ദിവസം നമുക്ക് പോയാൽ എങ്ങനെ ഇരിക്കുന്നു പറഞ്ഞിട്ട്, അല്ലേ? Every person will have that feeling. I mean, that's emotion, അല്ലേ? പക്ഷേ when you combine economy and business class, one way economy പോയിട്ട് വൺ വേ ബിസിനസ് വരുമ്പോൾ കാശ് അത്ര കൂടുന്നില്ല, കുറച്ചേ കൂടുന്നുള്ളൂ. സോ ആ തോട്ട് പ്രോസസ്സ് തുടങ്ങിയതാണ് ഈ കംപ്ലീറ്റ് ഫംഗ്ഷനാലിറ്റി. സോ ട്രാവൽ വിങ്സിൽ you can do a search. ഇപ്പോൾ ദുബായ് ട്രിവാൻഡ്രം ദുബായ് പോകണമെങ്കിൽ you can do a complete class combination. So that's the difference. So let many people enjoy what they want to travel for, അല്ലേ?
വർഷങ്ങൾക്ക് മുന്നേ ഓൺലൈനിലൂടെയുള്ള ഇടപാടുകൾക്ക് സാധാരണക്കാർ മടിച്ച കാലത്ത് ഉപഭോക്തൃ സേവനവും അനുഭവവും മെച്ചപ്പെടുത്തിക്കൊണ്ട് ട്രാവൽ വിങ്സും ആൽബർട്ടും പേരെടുത്തു. ആശയക്കുഴപ്പമില്ലാതെ കൊച്ചുകുട്ടിക്ക് വരെ ഞൊടിയിടയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയും വിധത്തിലാണ് ആപ്ലിക്കേഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
We are innovating technology to a different level. ഇപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിന് വേണ്ടി ബുക്ക് ചെയ്യുന്നു. Okay, the most Difficult thing for a consumer to make a booking online with a family of 4 or 5 is filling up the passenger details. ഞങ്ങളുടെ വെബ്സൈറ്റിൽ once you make a booking, I come to the passenger information page, എൻ്റെ ഫാമിലി പിക്ചർ അവിടെ ഉണ്ടാവും. Just drag and drop a picture and check out. So we are the only online travel company, if I can say humbly, where you can complete a transaction of 5 to 6 passengers in just 11 thumb clicks.
100-ലേറെ രാജ്യങ്ങളിലേക്ക് സംരംഭം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഈ 43-കാരൻ. കൂടുതൽ പേർക്ക് ഉപജീവന മാർഗമൊരുക്കണം. സാധാരണക്കാരനും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാനുള്ള വഴി പറഞ്ഞുകൊടുത്തുകൊണ്ട് ഓൺലൈൻ ട്രാവൽ രംഗത്ത് വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് ഈ യുവ സംരംഭകൻ.